നമസ്കാരം. ബോംബെ എങ്ങനെയാണ് BJP പിടിച്ചത് എന്ന വാർത്തകളെല്ലാം നമ്മൾ കേട്ട് കഴിഞ്ഞു. കേരളത്തിലിരുന്ന് നമ്മൾ രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിലുള്ള ചോദ്യം ഇതാണ്: ബോംബെ സ്വന്തമാക്കിയതുപോലെ BJP എന്നാണ് കേരളം സ്വന്തമാക്കാനായിട്ട് പോകുന്നത്? വളരെ സിസ്റ്റമാറ്റിക്കായ പദ്ധതികളിലൂടെയാണ് ഓരോ ഇടങ്ങളിലും BJP അതിൻ്റെ ആധിപത്യം ഉറപ്പിച്ച്. ബീഹാർ നമുക്കറിയാം, ബീഹാറിലെ സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ പ്രവർത്തനം ശക്തമായിട്ട് നിലനിൽക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിതീഷ് കുമാർ എന്ന് പറയുന്ന വലിയ ഒരു സ്വരൂപം, ആ സ്വരൂപത്തെ എങ്ങനെ ഇടിച്ചു പൊളിക്കും എന്നത് നിരന്തരമായിട്ട് പരീക്ഷണം നടത്തി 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 ഈ വർഷം യഥാർത്ഥത്തിൽ വൻ ഭൂരിപക്ഷത്തിലേക്ക് BJPക്കും നിതീഷ് കുമാറിനും ബീഹാർ പിടിച്ചെടുക്കാനായിട്ട് കഴിഞ്ഞു. പക്ഷേ ബീഹാറിലെ ഭരണം BJPയുടെ കയ്യിലമർന്നു. നിതീഷ് കുമാർ ഇതുവരെ കൈയാളിയിരുന്ന ആഭ്യന്തര വകുപ്പ് പോലും അദ്ദേഹത്തിൽ നിന്ന് പിടിച്ചെടുത്തിട്ട് നിതീഷ് കുമാറിനെ വെറും ഒരു കാവലാൾ മുഖ്യമന്ത്രിയാക്കി മാറ്റിയ സ്ഥിതിയിലേക്ക് അവരുടെ രാഷ്ട്രീയ തന്ത്രം വിജയിച്ചു എന്നുള്ളതാണ്. ഇത് തന്നെയാണ് മഹാരാഷ്ട്രയുടെ പ്രത്യേകത. മഹാരാഷ്ട്രയിലെ മറാത്തി വികാരത്തെ ഉയർത്തി ശിവസേന വളരുകയും വലുതാവുകയും ചെയ്യുകയും മഹാരാഷ്ട്ര എന്ന് പറയുന്നത് ശിവസേനയുടേതാണ് എന്ന നിലക്ക് പോവുകയും ചെയ്തു. അവിടെ BJPക്ക് കടന്നു കയറാൻ ഒരു വഴിയുണ്ടായിരുന്നില്ല. അവസാനം BJP അവിടെ കോൺഗ്രസിനെതിരെ ശിവസേനയുമായിട്ട് സഖ്യമുണ്ടാക്കി മുന്നോട്ട് പോയി. കുറേ കഴിഞ്ഞ് ശിവസേനയെ പിളർത്തി രണ്ട് മൂന്ന് കഷ്ണങ്ങളാക്കി അതിനെ മാറ്റി അതിലൊരു വിഭാഗമായിട്ടുള്ള ഷിൻഡെ വിഭാഗത്തെ ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ടാണ് അവിടുത്തെ പോരാട്ടം നയിച്ചത്. അങ്ങനെ ആ പോരാട്ടം ഒറ്റയ്ക്ക് തന്നെ നയിക്കുന്ന ഒറ്റയാൾ നേതാവായിട്ട് BJPയുടെ ഫട്നാവിസ് മാറിക്കഴിഞ്ഞിരുന്നു. ഫട്നാവിസിൻ്റെ ഒരു വിജയമാണ് യഥാർത്ഥത്തിൽ. അതായത് മണ്ണിൻ്റെ മക്കൾ വാദത്തെ പൊളിക്കുകയും അതിൻ്റെ സ്ഥാനത്ത് ഹിന്ദുത്വ വികസന അജണ്ട നടപ്പിലാക്കുകയും ചെയ്ത ഒരു വിജയമായിട്ടാണ് ഈ വിജയത്തെ നമുക്ക് കണക്കാക്കേണ്ടി വരും. 75,000 കോടി ബഡ്ജറ്റുള്ള ഒരു കോർപ്പറേഷൻ്റെ ആധിപത്യം ആദ്യമായിട്ട് 28 വർഷത്തിൻ്റെ ഒരു പാരമ്പര്യം ശിവസേന നിർവഹിച്ചു പോകുന്നതിന് പൊളിച്ചെടുത്തിട്ടാണ് അവിടെ BJP അധികാരത്തിലേക്ക് വന്നിരിക്കുന്നത്. BJPയുടെ ഈ വളർച്ചയും ഈ എന്താണ് അതിൻ്റെ ഒരു ഹെജിമണി സ്ഥാപിക്കലും എത്രയോ സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. ജമ്മു കാശ്മീരിൽ പോലും അധികാരം അവർ പിടിച്ചെടുക്കുന്നതിന് അവർക്കൊരിക്കലും താല്പര്യമില്ലാത്തതായിട്ട് മുസ്ലിം സംഘടനയായിട്ട് പോലും അവർ അധികാരം പങ്കുവെച്ചിട്ടാണ് അതിലേക്ക് കടന്നു കയറാനായിട്ട് ശ്രമം നടത്തിയത്. എല്ലായിടത്തും അവർ ഇത്തരത്തിലുള്ള തന്ത്രങ്ങൾ ഉപയോഗിക്കുകയും ആ തന്ത്രങ്ങളിലൂടെ അവർ വിജയിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അവരുടെ അടുത്ത ഓപ്പറേഷൻ എന്ന് പറയുന്ന ബംഗാളാണ്. ബംഗാളിൽ എങ്ങനെ അത് വിജയിപ്പിക്കാനായിട്ട് കഴിയും എന്നുള്ളത് ഈ വരുന്ന ഇലക്ഷനിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്തായാലും മുന്നേറ്റം ഉറപ്പാണ്. എത്രമാത്രം മുന്നേറും എന്നുള്ളത് അറിയില്ല എന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ തെക്കേ ഇന്ത്യയിലേക്ക്, ദക്ഷിണ ഇന്ത്യയായിരിക്കും പിന്നെ അവരുടെ അശ്വമേധത്തിനുള്ള ഒരു മേഖലയായിട്ട് മാറിത്തീരാൻ കഴിയും. അതിൽ ഒന്ന് തമിഴ്നാട്, മറ്റൊന്ന് കേരളം. ഈ രണ്ടിടങ്ങളിലും എങ്ങനെ അധികാരത്തിലെത്തേക്കാം എന്ന് തീർച്ചയായിട്ടും BJP പലതരത്തിലുള്ള പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കാലമായിരിക്കും ഇനി നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. നമ്മുടെ ചോദ്യം ഇപ്പോഴും ഇത് തന്നെയാണ്, ബോംബെ എങ്ങനെയാണ് BJP സ്വന്തമാക്കിയത്, അതേപോലെ സ്വന്തമാക്കാനായിട്ട് കേരളത്തിന് അവർക്കിടമുണ്ടോ എന്നുള്ളതാണ്. നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അതിനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അവർക്കൊരുപാട് വിഷയങ്ങൾ ഇങ്ങനെ വീണ് കിട്ടും എന്നുള്ളതാണ്. അതിലൊന്നാണ് ശബരിമല വിഷയം. പക്ഷേ ശബരിമല വിഷയത്തിൽ അവരുടെ സ്ട്രാറ്റജി വർക്കൗട്ടായില്ല എന്നുള്ളതാണ്. ശബരിമല അയ്യപ്പനെ തന്നെ കൊള്ളയടിച്ചുകൊണ്ട് പോയിട്ട് ശശികല ടീച്ചറെ പോലെയുള്ള ആളുകൾക്ക് ബഹളം ഉണ്ടാക്കാനായിട്ട് എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് പറയുന്ന ചോദ്യം ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. എവിടെ നിങ്ങളെന്താ സംസാരിക്കാതിരിക്കുന്നത്? ആചാരലംഘനം മാത്രമല്ല, അവിടെ നിന്ന് വിഗ്രഹം പോലും ആളുകൾ അടിച്ചുകൊണ്ട് പോയിട്ട് എന്താണ് നിങ്ങൾ സംസാരിക്കാത്തത്? അതിൻ്റെ കാരണം അതിൻ്റെ ആ കൊള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് ശബരിമല തന്ത്രി തന്നെയായി മാറി എന്നുള്ളതാണ്. അതോടുകൂടി വിശ്വാസത്തിൻ്റെ കടക്കൽ കോടാലി വീഴുകയും വിശ്വാസത്തിനെ വിട്ടുവീഴ്ത്തുകയും ചെയ്യുന്നത് BJP ചുമന്നുകൊണ്ട് നടക്കുന്നതായിട്ടുള്ള തന്ത്രിയാണെന്നുള്ളത് BJPയുടെ ഒരു രാഷ്ട്രീയ പരിമിതിയായി മാറിത്തരികയും അവിടെ അവർക്ക് ഒച്ച വെക്കാനും ബഹളം വെക്കാനും പറ്റാത്തൊരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് BJPയുടെ പോക്കറ്റിലാക്കുമായിരുന്നു. ഒറ്റ വിഷയം വെച്ചുകൊണ്ട്, ശബരിമല മാത്രം വെച്ചുകൊണ്ട് അവർക്ക് വേണമെങ്കിൽ അവരുടെ അജണ്ട ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് കഴിയുമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എങ്ങനെ ഇനി മുന്നോട്ട് പോകാനായിട്ട് അവർക്ക് കഴിയും? അവർ ഒരിടയ്ക്ക് അവർക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൻ്റെ ഒരു ഡെമോഗ്രഫി എന്നുവെച്ചാൽ അതിൻ്റെ പോപ്പുലേഷൻ ഡെൻസിറ്റിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇവിടെ ഏതാണ്ട് 50% മുകളിൽ ഹിന്ദു പോപ്പുലേഷൻ ഉണ്ട് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ക്രിസ്ത്യൻ പോപ്പുലേഷനും മുസ്ലിം പോപ്പുലേഷനും ഒക്കെ ഒരുവിധം ഇതിനോട് കട്ടക്ക് നിൽക്കുന്ന, ഒരുമിച്ച് ചേർന്ന് കട്ടക്ക് വരുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരുടെ വോട്ട് പുലർത്തിക്കൊണ്ടുവന്നാൽ മാത്രമാണ് ഇവിടെ വിജയം നേടാനായിട്ട് കഴിയും. അതിനുവേണ്ടി പല ഓപ്പറേഷൻസ് നടത്തി. അതിലൊന്നാണ് ഈ ക്രിസ്മസ് കാലങ്ങളിൽ അവർ കേക്കുമായിട്ട് അരമനകൾ സന്ദർശിച്ചിരുന്നു എന്നുള്ളത്. ആ സന്ദർശനത്തിന് എന്തെങ്കിലും ഗുണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഗുണം ഉണ്ട് എന്ന് വേണമെങ്കിൽ ഒരു വഴിക്ക് പറയാം. പക്ഷേ അവരുദ്ദേശിക്കുന്ന അത്ര ഗുണം അതിന് ലഭിച്ചില്ല എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൊക്കെ നടന്ന തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 2000-ലധികം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ അവർക്ക് മത്സരിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. അത്രയും ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ട് പോലും കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട് അവർക്ക് കിട്ടിയില്ല എന്നുള്ളത് അവരെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു വിഷയമാണ്. രണ്ടാമത്, തൃശ്ശൂർ ശക്തമായിട്ടുള്ള മുസ്ലിം അതേപോലെ തന്നെ ക്രൈസ്തവ സാന്നിധ്യം കൊണ്ടാണ് സുരേഷ് ഗോപിക്ക് വിജയിക്കാനായിട്ട് കഴിഞ്ഞത്. പക്ഷേ സുരേഷ് ഗോപിയുടെ കാലം കഴിഞ്ഞു, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വന്നു. ആ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ BJPക്ക് കിട്ടിയ വോട്ടുകളൊന്നും വീണ്ടും ബാക്ക് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. എന്നുവെച്ചാൽ വോട്ട് വന്നു, വന്ന പോലെ തന്നെ അത് തിരിച്ചു പോയ കാഴ്ചയാണ് കണ്ടത്. ഇവിടെയാണ് യഥാർത്ഥത്തിൽ BJP ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നത്. കാരണം അവരുടെ സ്ട്രാറ്റജികൾ വർക്കൗട്ട് ആവുന്നുണ്ടെന്ന് ചോദിച്ചാൽ വർക്കൗട്ട് ആകുന്നുണ്ട്, എന്നാൽ ഇടക്കിടക്ക് പണിമുടക്കി പോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് വളരെ സ്മൂത്തായിട്ടുള്ളൊരു വിക്ടറി എന്ന് പറയുന്നത് അത്ര പോസിബിൾ അല്ല.
അവർക്ക് വൻപിച്ച മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞ് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യത്തിൽ മാത്രമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ പക്ഷേ 50 സീറ്റിലെത്തി. അതിനുശേഷം വിഴിഞ്ഞ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അത് 51 മാറ്റാനായിട്ടുള്ള ഒരു മഹനീയമായിട്ടുള്ള മുഹൂർത്തം, മഹനീയമായിട്ടുള്ള സാധ്യത, അല്ലെങ്കിൽ ഗോൾഡൻ ചാൻസ് എന്ന് പറയുന്ന സാധനം ലഭിച്ചാണ്. പക്ഷേ വർക്കൗട്ടായില്ല. അവിടെ അവർ തോറ്റുപോയി. തോറ്റുപോയി എന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തേക്ക് അവർ കുതിക്കുക, എന്താണ് അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് അവർ തള്ളപ്പെട്ടു എന്നുള്ളതാണ്. വോട്ട് വർധന അവർക്കുണ്ടാക്കാനായിട്ട് കഴിഞ്ഞു. കാരണം LDFും UDFും ഏതാണ്ട് 1500 വോട്ടിനെ അനുസരിച്ച്, അല്ലെങ്കിൽ 1500 വോട്ടിൻ്റെ വർധനവുണ്ടാക്കിയ സമയത്ത് ഇവർ ഏതാണ്ട് 2000-ലധികം വോട്ടിൻ്റെ വർധനവുണ്ടാക്കി എന്നുള്ള ഒരു വ്യത്യാസം അവിടെ അവർക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവർക്ക് അവരുടെ ലക്ഷ്യം സാക്ഷാത്കരിക്കാനായിട്ട് കഴിഞ്ഞില്ല. എല്ലാവരും കരുതിയിരുന്നത് BJPയുടെ ഇതുവരെ ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടപ്പിലാക്കിയ സ്ട്രാറ്റജി വെച്ച് എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് അത്തരത്തിലുള്ളൊരു ഓപ്പറേഷൻ പോസിബിളായില്ല എന്നുള്ളതാണ്. അതായത് കോൺഗ്രസ് ജയിച്ച് നിന്ന സ്ഥലത്ത് നിന്ന് കോൺഗ്രസ് MLA-മാരെ റാഞ്ചി കൊണ്ടുപോയിട്ട് ഭരണം പിടിച്ച പാർട്ടിയാണ് BJP എന്ന് പറയുന്നത്. ഗോവയിൽ അങ്ങനെ സംഭവിച്ചാണ്, മറ്റ് പലയിടങ്ങളിലും അങ്ങനെ സംഭവിച്ചാണ്. അതായത് ഇപ്പോൾ ബീഹാറിൽ കോൺഗ്രസിൻ്റെ കൂടെയുള്ളതായിട്ടുള്ള MLA-മാർ അവരെയും BJP അടിച്ചുകൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ തിരുവനന്തപുരത്ത് ഒരാൾ ജയിപ്പിച്ചെടുക്കാൻ അവർ കഴിഞ്ഞില്ല, ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്താനായിട്ട് കഴിഞ്ഞില്ല. അവരിപ്പോഴും സ്വതന്ത്രൻ്റെ ഔദാര്യത്തിൽ ഭരിക്കേണ്ട ഒരു സ്ഥിതിയാണുള്ളത്. എന്നുവെച്ചാൽ അവർ ഈ തെരഞ്ഞെടുപ്പുകളൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്ന ഒറ്റ കാര്യം ഇതാണ്: ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ടാക്ടിക്സ് ഉപയോഗിച്ച് കേരളം പിടിക്കൽ സാധ്യമല്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ മുംബൈ വിജയം എങ്ങനെ കേരളത്തിൽ ആവർത്തിക്കാൻ പറ്റും എന്ന് ചോദിക്കുന്ന സമയത്ത് അതത്ര എളുപ്പമല്ല എന്നും അത് സങ്കീർണമാണ് എന്നും അവർക്ക് മനസ്സിലാക്കുന്നത്.